ഐശ്വര്യ, നമസ്കാരം.
നമസ്കാരം.
ഇന്നിപ്പോൾ നാൽപ്പത്തിനാല് ദിവസമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്നു.
അതെ
ഒരു കാരണവശാലും സമരത്തിനോട് ഒരു തരത്തിലുള്ള അനുഭാവമില്ല, അല്ലെങ്കിൽ ആശാവർക്കർമാർക്ക് യാതൊരു തരത്തിലുള്ള ആശയം ഈ കാര്യത്തിൽ വേണ്ട എന്നുള്ളൊരു രീതിയാണ് പിണറായി വിജയൻ്റെ. അതായത് പത്ത് പൈസ കൊടുക്കില്ല, സമരം ചെയ്തല്ല ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കണ്ടേന്ന് ആര് പറഞ്ഞിരിക്കണു?
അതെ
തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്നത് അല്ലേ?
അതെ, ഉറപ്പ്.
അധസ്ഥിതരുടെ അധകൃതരുടെ തൊഴിൽ അടിസ്ഥാന വർഗത്തിൻ്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാരതത്തിലെ ഒരേ ഒരു മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി, അതെ
അപ്പോൾ ആ മുഖ്യമന്ത്രി പറയണത് സമരം ചെയ്തുകൊണ്ട് കാര്യമില്ല, വീട്ടിൽ പോയിരുന്നോളെ. അപ്പോൾ ആശാവർക്കർ നാൽപ്പത്തി നാലാം ദിവസത്തിലേക്ക് അവരുടെ സമരം നീണ്ടു വന്നേക്കണു, നിരാഹാര സമരം ആരംഭിച്ചേക്കണു. ഇതിനിടയിൽ മറ്റൊരു വിഷയം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വർഷത്തിലേക്ക് വാർഷികാഘോഷത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു സർക്കാരിൻ്റെ വാർഷികാഘോഷം എന്നൊക്കെ പറയുമ്പോൾ ചുരുങ്ങിയ തോതിലൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഇല്ല? ഇപ്പോൾ ചില കാരണവന്മാർ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചയക്കുമ്പോൾ വലിയ സ്ത്രീധനമൊന്നും കൊടുക്കാനില്ലെങ്കിൽ ചുരുങ്ങിയ തോതിലൊക്കെ നടത്താമെന്നൊക്കെ പറയണമല്ലോ. നാട്ടിൻപുറത്ത് അങ്ങനെ ഒരു സംസാരമുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇത് ചുരുങ്ങിയ തോതിലൊന്നും പിണറായി നടത്തില്ല.
അതെ,
കാരണം പിണറായി വിജയൻ്റെ പത്രാസ്, ഈ സർക്കാരിൻ്റെ പത്രാസ് എത്രത്തോളം ഉണ്ടോ അത് മുഴുവൻ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടി എല്ലാ തത്രപ്പാടും കഴിക്കും. ധൂർത്തിൻ്റെ മാമാങ്കായിരിക്കും.
ഉറപ്പായിട്ടും.
കഴിഞ്ഞ എല്ലാ വാർഷികങ്ങളും സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് വലിയ വലിയ ബ്രോഷറുകൾ അടിച്ച് വലിയ വലിയ പി ആർ ഒ ടീമിനെയൊക്കെ നിർത്തിയിട്ടാണ് ചെയ്തത്. ഈ കുറിയും അങ്ങനെ തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ അതിന് എന്തായാലും കോടികൾ മുടക്കേണ്ടതായിട്ട് വരും. ഇവിടെ ആശമാർ പറയണത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് അവർക്ക്, മുപ്പത്തിരണ്ട് രൂപ പതിനാലും പതിനഞ്ചും മണിക്കൂറൊക്കെ പണിയെടുത്താൽ കിട്ടണമെന്ന് പറയണേ.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ
അതിന് സർക്കാർ തലത്തിൽ അവർ വയ്ക്കണ ഏതെങ്കിലും തരത്തിലുള്ളൊരു മീറ്റിങ്ങിലൊക്കെ സംബന്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ തയ്യാറാക്കുന്ന ഡാറ്റയിൽ എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ പിഴ പോകും, അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ പിഴ പോകും എന്ന് പറയണത്. അപ്പോൾ ഒന്നും കിട്ടില്ല. സാധാരണഗതിയിൽ അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏഴായിരം രൂപ ഓണറേറിയായിട്ട് കിട്ടണമെന്ന് പറയണം. അതിൽ നിന്ന് അഞ്ഞൂറ് എഴുന്നൂറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? തന്നെയല്ല, ഈ സർക്കാർ നിശ്ചയിക്കണം, അതായത് മുഖ്യമന്ത്രിയും ഈ മറ്റുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങുകളിലേക്ക് കാഴ്ചക്കാരായിട്ട് കാണികളായിട്ട് കൊണ്ടുപോയിരുന്നതും ഈ പാവപ്പെട്ട ആശാവർക്കർമാർ തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞു വരണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനിടയിലാണ് സിൻഡിക്കേറ്റ് മെമ്പേഴ്സിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചത്. അതായത് സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അവിടെ ഏറ്റവും കൂടുതൽ ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഉള്ളത് നമ്മുടെ കേരളത്തിലാണ്, അറിയാലോ.
കേരളത്തിലാണ്.
അപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പത്തൊമ്പത് പേരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇവർക്ക് ശമ്പളം നിസാര ശമ്പളം കൊടുക്കണുള്ളൂ സർക്കാരിൽ നിന്ന്, ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ മാസം കിട്ടണുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിണറായി വിജയന് അത് വലിയൊരു സങ്കടമായി. കാരണം ഈ പാവങ്ങൾ ഇങ്ങനെയൊക്കെ പണിയെടുത്ത് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ അവരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി എൺപതിനായിരം മൂന്ന് ലക്ഷമൊക്കെ ആക്കി കൊടുത്തു.
ആശാവർക്കർമാരുടെ സമരം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അതൊന്നും ഒരു സ്കെയിലല്ല.
അതെ,
അല്ലെങ്കിൽ അഥവാ അത് നമ്മുടെ ഡ്യൂട്ടിയല്ല. കാരണം അത് കേന്ദ്ര പദ്ധതി ആവിഷ്കരിച്ച് കഴിഞ്ഞപ്പോൾ അവരാണ് ആശാവർക്കർമാരെ ആ രീതിയിൽ വോളണ്ടിയേഴ്സായിട്ട് നിശ്ചയിച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം പറയട്ടെ. പക്ഷേ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് നമ്മുടെ മെമ്പേഴ്സാണല്ലോ. കാരണം നമ്മൾ തന്നെ നമ്മ ഈ സി പി എമ്മിൻ്റെ തന്നെ ആളുകളാണത്.
സി പി എമ്മിൻ്റെ ആളുകളാണ്. പക്ഷേ ഈ ആശാവർക്കർമാർ പണിയെടുക്കുന്നത് കേന്ദ്രത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ കേരളത്തിലെ ഓരോ പാവപ്പെട്ടവനും വേണ്ടിയിട്ട്, ഓരോ ജനത്തിനും വേണ്ടിയിട്ടാണ് ഈ ആശാവർക്കർമാർ.
അല്ല,
ഈ പതിനാല് മണിക്കൂർ എന്നുള്ളത് തന്നെ തെറ്റാണ് ചേട്ടാ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉറക്കമില്ല.
ആ ഓ ഓ ഓ
എൻ്റെ അമ്മ ഒരു ആശാവർക്കറാണ്, അതുകൊണ്ട് എനിക്കറിയാം. രാവിലെ ഇറങ്ങി രാത്രി പകലില്ലാണ്ട് എപ്പോഴാണോ അവർ വിളിക്കുന്നത്, ഓരോ ഡേറ്റയും കളക്ട് ചെയ്യാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഡേറ്റ കളക്ഷൻസാണ് ഇതിൽ നടക്കുന്നത്.
അത് ശരി. ആ അതെ അതെ
എന്ന് വെച്ചാൽ അത് ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ട വേറൊരു വിഷയം ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ അതെ
ഈ ഒരു ഡേറ്റ കളക്ഷൻ എന്തിനാണ് ഇത്തരത്തിലുള്ള ഡേറ്റകൾ നമ്മുടെ സർക്കാരിന് വേണ്ടത് എന്നുള്ള രീതിയിലേക്ക് കൃത്യമായൊരു അന്വേഷണം തന്നെ പോകേണ്ടതാണ്.
തീർച്ചയായിട്ടും. അത് നമ്മൾ നേരത്തെ ഈ നമ്മുടെ ഡാറ്റ വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു വിവാദം നേരത്തെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് മറ്റൊരിക്കലും ഐശ്വര്യ പറഞ്ഞ പോലെ ചർച്ച ചെയ്യാം.
സ്പ്രിംഗ്ലർ വിവാദത്തിൽ വന്നപ്പോൾ അതെ
ഇപ്പോൾ ഈ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനെ അവർ മൂന്ന് ലക്ഷം രൂപയാക്കി കൊടുത്തു. ഈ സെക്രട്ടേറിയറ്റ് പഠിക്കപ്പോൾ നാൽപ്പത്തി നാലാമത്തെ ദിവസം അവരങ്ങനെ സമരം കിടക്കണം, ഒരു തീരുമാനമില്ല. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഇതിനിടയിൽ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനൊക്കെ നിങ്ങൾ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തല്ലോ, അത്രയും പണം വേണ്ടല്ലോ ഞങ്ങൾക്ക് തരാനെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിണറായി വിജയൻ്റെ ഈ ധൂർത്തിൻ്റെ മാമാങ്കത്തിൻ്റെ മറ്റൊരു രൂപമായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദി വേറൊരു കാര്യം കൂടി ചെയ്തിരിക്കണം. കാരണം ഈ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന് അടിസ്ഥാന സൗകര്യം ശമ്പളം വർദ്ധിപ്പിച്ചത് ജീവിത ചെലവ് വർദ്ധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. രണ്ടര ലക്ഷമൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു ശമ്പളം കിട്ടി ജീവിക്കാൻ പറ്റില്ല എന്ന് പിണറായി വിജയന് തോന്നിയുകൊണ്ടാണ് അത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വരെ ആക്കിയിട്ടുണ്ട്.
അതെ, ഉദാര മനസ്സാണ്.
അപ്പോൾ നല്ല മനസ്സാണ്, അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മളാരും എതിരല്ല.
അതെ,
ഈ പാവപ്പെട്ട ആശമാർക്ക് കൊടുക്കാത്തതിലേ നമുക്കൊരു വിഷമമുള്ളൂ. അതിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ആവട്ടെ കേരള സർക്കാരിൻ്റെ ആവട്ടെ ആരുടേതായാലും രണ്ട് കൂട്ടരും ഞാൻ കൊടുക്കണം നീ കൊടുക്കണം എന്ന് പറയാതെ അവർ ഇടപെട്ട് രമ്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ഇതാണ് നമ്മുടെ അഭിപ്രായം. ഇപ്പോൾ ഇവിടെ ഈ നരേന്ദ്രമോദിയും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ഈ നിത്യനിദാന ചെലവുകൾ എല്ലാവരുടെയും കൂടി കൂടി വരികയാണ്. ഒരു ദിവസം കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എം പിമാരുടെ ശമ്പളം അത് കണക്കിലെടുത്തുകൊണ്ട് ഇരുപത്തിനാല് ശതമാനം കൂട്ടിക്കൊടുത്തു. ഇരുപത്തിനാല് ശതമാനം കൂട്ടിക്കൊടുത്തത് ഒരു ചെറിയ തുകയല്ല. അതായത് ഇപ്പോൾ ഒരു എം പിക്ക് കിട്ടുന്ന ശമ്പളം ഒരു ലക്ഷം രൂപയാണ്.
ഒരു ലക്ഷം രൂപയാണ്,
ഈ ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനം എന്ന് പറഞ്ഞാൽ നേരെ കിടക്കണ ഇരുപത്തിനാലായിരം രൂപ നേരെ കിടക്കണം.
ഇരുപത്തിനാലായിരം
അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ അവർക്ക് ശമ്പളം കിട്ടും.
ശമ്പളം മാത്രം കിട്ടും.
ശമ്പളം മാത്രം കിട്ടും. അതിന് ആരും ആർക്കും ഒരു പരാതിയില്ല. അവർ അത്രത്തോളം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളാണല്ലോ.
അതെ, പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി കഷ്ടപ്പെട്ട് ടെസ്റ്റുകൾ താണ്ടി നമുക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അത് വളരെ ഒരു കൃത്യമായൊരു പോയിന്റാണ് ഐശ്വര്യ പറഞ്ഞത്. കാരണം ഇന്ത്യയിലാവട്ടെ കേരളത്തിലാവട്ടെ നമുക്ക് എന്ത് എവിടെയെങ്കിലും ഒരു ലാസ്റ്റ് ഗ്രേഡ് ഉദ്യോഗം നേടണമെങ്കിൽ പോലും നമുക്കൊരു നിയതമായ യോഗ്യത വേണം. നമ്മൾ പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി വരണം. ഒരു എം പി ആവുന്നതിനോ എം എൽ എ ആവുന്നതിനോ ഒന്നും പ്രത്യേകിച്ച് നിയതമായ യാതൊരു യോഗ്യതയില്ല. അത് കൃത്യമായൊരു പോയിന്റാണ് പറഞ്ഞത്. അപ്പോൾ ഇനി പഠിച്ച് ഉറക്കമുളച്ചൊക്കെ ഇരുന്ന് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടി ആരും ഒരു ജോലിക്ക് ശ്രമിക്കില്ല. കാരണം ഒരു സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറോ എം പി ഒക്കെ ആയി കഴിഞ്ഞാൽ വലിയ വലിയ ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. അടുത്ത തലമുറ അങ്ങനെ ചിന്തിച്ചാൽ പോലും നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. മാത്രമല്ല ഇപ്പോൾ സർക്കാർ ജോലി കിട്ടുന്നത് ആകെ ആറ് ശതമാനത്തിനാണ്. നമ്മുടെ ഈ നൂറ്റി നാൽപ്പത് കോടിയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ജനസംഖ്യയുടെ കണക്ക്. ഈ നൂറ്റി നാൽപ്പത് കോടിയിൽ ആറ് ശതമാനം എന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമേ സർക്കാർ ജോലിയുള്ളൂ. ബാക്കി എല്ലാവരുടെയും ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നു, സ്വന്തമായ എന്തെങ്കിലും കച്ചവടങ്ങൾ ചെയ്യുന്നു, കൃഷി ചെയ്യുന്നു, ഇല്ലേ?
സ്വകാര്യ മേഖലയാണ്.
അപ്പോൾ സ്വന്തമായിട്ട് കച്ചവടം ചെയ്യുന്നവന് ആ കച്ചവടം തകർന്നാൽ അവന് വേറെ പൈസ ആനുകൂല്യമൊന്നും കിട്ടില്ല. കൃഷി നശിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങി കൃഷി നശിപ്പിക്കണ്ടല്ലോ, ഇല്ലേ? കാലാവസ്ഥ വ്യതിയാനം മൂലം കൃഷി നശിക്കേണ്ടായിരുന്നു, അവർക്കൊന്നും കിട്ടില്ല. പക്ഷേ ഇവിടെ എം പിമാർക്കാവട്ടെ ഈ നിത്യനിദാന ചെലവുകൾ അതെ എന്ന് കണക്കാക്കി ഇരുപത്തിനാല് ശതമാനം തുക വർദ്ധിപ്പിച്ചു.
പണപ്പെരുപ്പം ബാധിക്കുന്നത് അവരെ മാത്രമാണ്.
അത് ഒരു ലക്ഷത്തി നാല് ഇരുപത്തിനാലായിരം രൂപ ശമ്പളം ഇവർക്ക് കൊടുക്കണത്. ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത് വീട് വാടക, വാടകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ആഡംബര വസതി കൊടുക്കണം ഡൽഹിയിൽ കണ്ണായ സ്ഥലത്ത്. ആ ആഡംബര വസതിയിൽ താമസിക്കാൻ പറ്റിയില്ല, ഇനി വീട് ഒഴിവില്ലെങ്കിൽ മറ്റൊരു വീടെടുത്ത് താമസിക്കുന്ന രണ്ട് ലക്ഷം രൂപ മാസം വാടക കൊടുക്കും. വൈദ്യുതി ഫ്രീയാണ്, കുടിവെള്ളം ഫ്രീയാണ്, മൂന്ന് ലാൻഡ് ലൈൻ കണക്ഷൻ കൊടുക്കും, അത് ഫ്രീയാണ് പൈസ.
ഫ്രീയാണ്,
രണ്ട് മൊബൈൽ ഫോൺ കൊടുക്കും, വൈഫൈ അടക്കം, അത് ഫ്രീയാണ്. മുപ്പത്തിനാല് വിമാനയാത്ര വർഷത്തിൽ ഫ്രീയാണ്.
ഫ്രീയാണ്.
ട്രെയിനിൽ ആ ജന്മം ആയുഷ്കാലം യാത്ര ചെയ്താലും എ സി ക്ലാസ്സിൽ ഒരു സ്റ്റാൻഡ് ബൈ കൂടി യാത്ര ചെയ്യാം, ഫ്രീയാണ്. കെ എസ് ആർ ടി സിയിൽ ഫ്രീയാണ്. കെ എസ് ആർ ടി സിയിൽ പിന്നെ എം പിമാർ കയറില്ലല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്കതിൻ്റെ ആവശ്യമില്ല.
അതെ,
മാത്രമല്ല ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം പറയാം. ഭക്ഷണം ഇപ്പോൾ എം പിമാരുടെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ കാശ് കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് ഒരു ഊണിന് അൻപത് പൈസ അല്ലെങ്കിൽ ഒരു രൂപയൊക്കെയാണ്. ഇത് എൻ്റെ കണക്ക് ശരിയാണോ ഇല്ല എന്നുള്ളത് ഞാൻ തർക്കിക്കണില്ല, പക്ഷേ നിസ്സാര പൈസയ്ക്കാണ് ഭക്ഷണം. അപ്പോൾ വീട്, വൈദ്യുതി, വെള്ളം, കാറ്, വാഹനം മേടിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് പൈസ പലിശയില്ലാതെ ലോൺ കൊടുക്കും, പൈസ അടച്ചാൽ മതി. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ കൊടുക്കും. ചികിത്സാ സൗകര്യം, ലക്ഷറി ഹോസ്പിറ്റലിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കുട്ടികൾക്കുമൊക്കെ ചികിത്സ. പിന്നെ എന്തിനാണ് നമ്മളൊക്കെ പണിയെടുക്കണത്? എന്തിനാണ് ഒന്ന് പറയൂ.
നമുക്കും എം പിമാരാവുന്നതായിരിക്കും ഭേദം എന്നുള്ളത്. ഇതിപ്പോൾ ആരും പണിയെടുത്ത് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടെന്ന് നമുക്കും തോന്നുന്നില്ല.
നമ്മളെല്ലാവരും ജോലിക്ക് പോണത് എന്തിനാണ്? നമ്മുടെ കുടുംബം പോറ്റാൻ, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി, നമുക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, വീട് ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വാഹനത്തിന് വേണ്ടിയിട്ടൊക്കെയാണ്. ഈ ശമ്പളം, എം പിമാരുടെ ശമ്പളം അവർക്ക് എടുക്കണ്ട, തൊടണ്ട. ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാണ്. ഇനി ഇതിലൊക്കെ പുറമെ വേറൊരു കാര്യം പറയാം. ഇവർ വോട്ട് നേടി ജയിച്ച മണ്ഡലം, എം പിമാരുടെ മണ്ഡലം ഉണ്ടല്ലോ, ഈ മണ്ഡലത്തിലേക്ക് അവർക്കൊന്ന് ചുറ്റിക്കറങ്ങണമെന്നുണ്ടെങ്കിൽ എഴുപതിനായിരം രൂപയാണ് കൊടുത്തിരുന്നത്.
ഒരു വർഷമുള്ള ഒരു മാസം മണ്ഡലത്തിലൊന്ന് ചുറ്റിക്കറങ്ങണമെങ്കിൽ ഒരു എം പിക്ക് എഴുപതിനായിരം രൂപയാണ് കൊടുത്തിരുന്നത്.
ഉം.
അതും കൂട്ടിയിട്ടുണ്ട്, അതിപ്പോൾ എൺപത്തി ഏഴായിരം രൂപയാക്കിയിട്ടുണ്ട്. അതായത് ഇവർക്ക് വോട്ട് ചെയ്ത് ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്താണ് നിങ്ങളുടെ വിഷയങ്ങൾ എന്നൊക്കെ ഒന്ന് അവിടെ നിന്ന് ചുറ്റിക്കറങ്ങിയൊക്കെ ഒന്ന് നടക്കണമല്ലോ, ഇല്ലെങ്കിൽ വണ്ടിക്ക് ചെല്ലണമല്ലോ. അന്വേഷിച്ച് അവിടെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ എഴുപതിനായിരം രൂപ ആക്കിയത് ഇപ്പോൾ എഴുപത്തി എൺപത്തി ഏഴായിരം രൂപയാക്കി.
സ്വന്തം മണ്ഡലത്തിൽ കാല് കുത്താൻ വേണ്ടിയിട്ട്.
കാലുകുത്തിന് അത്രയും പൈസയാക്കി. തന്നെയല്ല, ഇനിയിപ്പോൾ അവർക്ക് ഓഫീസ് വാടക വേറെ ഉണ്ട്. ഇപ്പോൾ എം പിക്ക് വേറെ ഓഫീസ് ഉണ്ടാവില്ല.
ആ, ഒരു അമ്പതിനായിരം രൂപയായിരുന്നു. ആ, ഇപ്പം എഴുപത്തയ്യായിരം ആക്കിയിട്ടുണ്ട്.
എഴുപത്തയ്യായിരം രൂപയായി എഴുപത്തയ്യായിരം രൂപയാക്കി. ഓഫീസ് സ്റ്റാഫിന് വേറെ പൈസ, ശമ്പളം സർക്കാർ കൊടുക്കും. ഈ ഓഫീസ് വാടക മാത്രമാണ് എഴുപത്തയ്യായിരം, മനസ്സിലായോ? അപ്പോൾ അതിൽ ഈ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് എം പിയുടെ വീട്ടിലേക്കാവട്ടെ, താമസിക്കുന്ന സ്ഥലത്താവട്ടെ, ഓഫീസിലാവട്ടെ, ഒരു ലക്ഷം രൂപ എക്സ്ട്രാ അത്ര എക്സ്ട്രാ വരുന്നു.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എൺപതാണെന്ന് തോന്നുന്നു. ഉം.
അപ്പോൾ ഇവർക്ക് എവിടെയാണ് ഇവർക്ക് പിന്നെ ഒരു പൈസ വരുമാനം കയ്യിൽ നിന്ന് ഈ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അഞ്ച് പൈസ ഇവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി ഇതിനേക്കാൾ രസകരമായിട്ടുള്ള വേറൊരു കാര്യം, ഈ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൽ പോകണമല്ലോ, പാർലമെൻറ്റ് കൂടുന്ന സമയത്ത് അവിടെ പോകണമല്ലോ.
അതെ,
ചില വിദ്വാൻമാർ പോകാത്ത ആളുകളുണ്ടെന്നൊക്കെയാണ് നമുക്കറിയാം, അതവിടെ നിൽക്കട്ടെ. ഈ പാർലമെൻറ്റ് കൂടുന്ന ദിവസം, സിറ്റിംഗ് ഉള്ള ദിവസം ചെന്ന് കഴിഞ്ഞാൽ രണ്ടായിരം രൂപയാണ് പെർ സിറ്റിങ്ങിന്,
ഇപ്രാവശ്യം അത് രണ്ടായിരത്തി അഞ്ഞൂറാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഇല്ലേ? ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെർ സിറ്റിങ്ങിന് അവരുടെ ജോലി എന്താണ്? നമ്മുടെ വിഷയങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ്. ഭരണപരമായ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക നിയമപരമായി. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തേക്കണേ. ഇതിന് അവിടെ പോയി അവിടെ ഇരിക്കണേന് സിറ്റിങ്ങിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഇവർക്ക് സാലറി കൊടുക്കാനായിട്ട് ഇവരോട് ആരും നമ്മൾ പറഞ്ഞിട്ടില്ല പോയി എം പി ആകും, നമുക്ക് വേണ്ടി സേവനം ചെയ്യുമെന്ന് ആരും നമ്മൾ പറഞ്ഞിട്ടില്ല.
അല്ല, അവര് അവർ നമ്മൾ
അവർ നമ്മളെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് നമ്മളോട് വോട്ട് തെണ്ടി പോയി ഇരിക്കുന്ന ആൾക്കാരാണ്.
അതെ, അവർ രാവും പകലും അവർ ഇത്രയും വിഷമിച്ച് നമുക്ക് വേണ്ടി ഇത്രയും വലിയ സേവനങ്ങളാണ് ചെയ്യണത്. നമ്മൾ നിർബന്ധിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ്റെ നാട്ടുകാരുടെയൊക്കെ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് അവർ ഇത്രത്തോളം ബുദ്ധിമുട്ടി അവിടെ പോയിരുന്ന് ഇത്തരം സേവനങ്ങൾ ചെയ്യണേന് ഒരു സിറ്റിങ്ങിന് പാർലമെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത് കൊടുക്കുന്നുണ്ട്. ശമ്പളമൊക്കെ വേറെ, ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ വേറെ.
ജനസേവനം എന്ന് പറയുന്ന വാക്കിന് തന്നെ അർത്ഥമില്ലാണ്ടാവുകയാണ് അവിടെ.
ഇനി ഇതിനുപരി ഇവർക്ക് പെൻഷനുണ്ട്. ഒരു ടൈം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമാണല്ലോ, അറിയാമല്ലോ.
അതെ,
ഈ അഞ്ച് വർഷം കഴിഞ്ഞ് അവർക്ക് പെൻഷൻ കിട്ടും. അപ്പോൾ ഇനി ഒരു ഒരു അഞ്ച് വർഷം കൂടി ഒരു എം പി ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് വട്ടം ഒരാൾ, ഇപ്പോൾ പിണറായി വിജയൻ രണ്ടാം വട്ടമാണല്ലോ നമ്മുടെ സംസ്ഥാനത്ത് എന്ന് പറഞ്ഞ പോലെ മെമ്പർ ഓഫ് പാർലമെൻറ്റായിട്ട് അവിടെ ആ രണ്ട് പ്രാവശ്യം അതിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാൽപ്പത്തി നാലായിരം രൂപയാണ് അവർക്ക് പെൻഷനായിട്ട് കിട്ടുക.
പെൻഷനായിട്ട് വരുന്നത്.
ഇപ്പം നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷുണ്ട് കോട്ടയം, അദ്ദേഹം അഞ്ച് ടൈമായി.
കോട്ടി അഞ്ച് ടേമായി. ഉം.
ആ അപ്പോൾ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമുള്ള ഒരാൾ പെൻഷൻ മേടിക്കണത് എത്രയായിരിക്കും എന്നറിയാം.
ഉം.
അതായത് അഞ്ച് വർഷം ഒരു കാലാവധി, ഒരു ടൈം, അത് കഴിഞ്ഞ് അടുത്തൊരു ടൈം വരെ വീണ്ടും അഞ്ച് വർഷമല്ലേ. അപ്പോൾ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പോൾ ഈ ആറ് എന്നുള്ളതിന് ആറാമത്തെ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കൂടുതൽ, ഏഴാമത്തെ വർഷത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അഞ്ച് വർഷം എം പി ആയിരുന്ന ഒരാൾ പെൻഷൻ മേടിക്കുന്ന തുക എത്രയായിരിക്കും? ലക്ഷങ്ങളാണ്.
അതുപോലെ സിൻഡിക്കേറ്റ് മെമ്പർ ആറ് വർഷം ജോലി ചെയ്താൽ മതി സിൻഡിക്കേറ്റിൽ. ആറ് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്നത് പെൻഷൻ ഭീമമായ പെൻഷനാണ്. ഇങ്ങനെയുള്ള സാഹചര്യം നിലവിൽ നിൽക്കുമ്പോൾ പിന്നെ വേറെ ആരെങ്കിലും ഇങ്ങനെ ഉറക്കമൊളച്ച് പഠിക്കാനോ പി എസ് സി
നമ്മുടെ സാധാരണക്കാരൻ്റെ ഒരു ആയുസിൻ്റെ വരുമാനമാണ്
ഇല്ലേ? കോടികളാണ്. അഞ്ഞൂറ് മെമ്പേ അഞ്ഞൂറ് പാർലമെൻറ്റേറിയന്മാരാണ് നമുക്കുള്ളത്. പിന്നെ രാജ്യസഭ കൂട്ടുമ്പോൾ ഏതാണ്ട് എഴുന്നൂറ് പേര് അങ്ങനെ ആകെ വരും. എത്ര കോടി രൂപ ഇതെവിടെ നിന്ന് മുടക്കണം ഈ പണം?
നമ്മുടെ ഖജനാവ്.
ഞാനും നിങ്ങളുമൊക്കെ റേഷൻ വാങ്ങിക്കുന്ന പണത്തിൽ നിന്ന് കിട്ടുന്ന നികുതിയാണ്. എന്തിപ്പം നമ്മളൊരു തീപ്പെട്ടി വാങ്ങിക്കണമെങ്കിലും നികുതിയാണല്ലോ. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന നികുതിയാണ് കോടികളായിട്ട് ഇവർക്ക് കൊടുക്കുന്നത്. ഇവർ അതിനനുസൃതമായ രീതിയിൽ എന്ത് സേവനം ചെയ്യണത്? എന്നിട്ട് ഇവർ പറയുന്നത് ചെലവ് ചുരുക്കാൻ വേണ്ടി നമ്മളെ മുണ്ട് മുറുക്കി നമ്മൾ ഉടുക്കണമെന്നാണ് പറയണത്. മുണ്ട് മുറുക്കിയ ഉടുക്കാനായിട്ടൊരു അര വേണ്ടേ? ഒരു അരയിലല്ലേ ഇത്? ഒരു അര, അതായത് നമ്മൾ അത്രത്തോളം നമ്മൾ ദാരിദ്ര്യം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിൽ ആയി, നമ്മുടെ അരക്കെട്ട് ഒതുങ്ങിപ്പോയി, ആമാശയം ഒതുങ്ങിപ്പോയി, പണമില്ല. അപ്പോൾ അവർക്ക് വില വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിത പശ്ചാത്തലം, വരുമാനം കൂടി വരുന്നു. അതുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റുള്ള ചിലവ് വർദ്ധിച്ചതിൻ്റെ പേരിൽ അവർക്ക് ഇരുപത്തിനാല് ശതമാനം മോദി വർദ്ധിപ്പിച്ചു കൊടുത്തു. അവർ ഹാപ്പിയായി. ഇവിടെ പകരം സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന് പിണറായി വിജയനും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു. ഇനി നമ്മുടെ സ്വന്തം പ്രതിനിധി, കേരളത്തിൻ്റെ സ്വന്തം പ്രതിനിധി കെ വി തോമസ് ഡൽഹിയിലിരിക്കുന്ന ആൾക്ക് പുള്ളിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പുള്ളിക്ക് ആറ് ലക്ഷം രൂപയാണ് പുള്ളിക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ പുച്ഛിക്കണതോ കളിയാക്കണതോ അല്ല. ഇപ്പം ഞാനും ഐശ്വര്യവും എല്ലാം പണിയെടുക്കണത് ശമ്പളം കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഇപ്പം നമ്മളുടെ ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ അതിലൊരു സാമൂഹ്യ സേവനമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടി തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയണത്. ഒരു എം പി ആയിരുന്ന ഒരാൾക്ക് ഇത്രയും രൂപയാണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ അതിനനുസൃതമായ എന്ത് സേവനമാണ് അവർ ചെയ്യണത്? എന്ത് സേവനം ചെയ്താലും ഒരു മണ്ഡലത്തിൽ ചുറ്റിക്കറങ്ങണതിന് ഇത്രയും രൂപ ഇല്ലേ? ഒരു രണ്ട് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടൈം കൊടുക്കണത് ആരാണ്? ജനങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവരെ ആക്കണം.
ഈ മാസത്തിലൊരിക്കലും മണ്ഡലത്തിൽ ചുറ്റിക്കറങ്ങാൻ ഇത്രയും കൊടുക്കുമ്പോൾ ഒരാശ ഒരു ദിവസം നടക്കുന്നത്, കാൽനടയായിട്ട് അവർ നടക്കുന്ന ഒരു കിലോമീറ്റേഴ്സ് നമുക്ക് എണ്ണി തീർക്കാൻ പറ്റില്ല.
പറ്റില്ല,
അത്രയും ഒരു മാസം കൊണ്ട് അവർ നടക്കുന്നുണ്ട്.
നടക്കുകയല്ലേ?
ഓരോ ആശയും ഓരോ വീടുകളും കയറി ഇറങ്ങി നടക്കുകയാണ്.
ടാർജറ്റ് ഉണ്ടല്ലോ, ഇത്ര വീട് കവർ ചെയ്യണമെന്ന്.
അതെ, ഓരോ ശൈലി ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇപ്പം ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ
ആ ശൈലി ആപ്പിൽ ഒരു വീട്ടിൽ അഞ്ച് പേരാണെങ്കിൽ ഒരാളോട് മുപ്പത്തിനാലോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ഒരാളിൽ വെച്ചിട്ട് ആ മുപ്പത്തിനാല് ഇൻറ്റു അഞ്ച്, അഞ്ച് പേരുടെയും കൂടി ഒരു ആശ ഒരു വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ തന്നെ ഒരു ദിവസം തീർന്നു.
തീരുന്നത്
അത്രയും ഡേറ്റാസ് അവളുടെ ഇതിൽ കയറുകയാണ്. അതും നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല, ആ ലൊക്കേഷൻ കിട്ടണം, ആ വീടിൻ്റെ ലൊക്കേഷൻ ട്രേസ് ആവണം അവിടെ.
അതെ. ആ
അപ്പം അങ്ങനെ ഇരുന്ന് ചെയ്തൊരു ആയിരം വീടുള്ളൊരു വാർഡ് അത്രയും ചെയ്ത് വന്നിട്ട് സാധാരണക്കാരിയായിട്ടുള്ള ഒരു ആശ, ആശയുടെ ഒരു ഫോണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റും.
സാധാ ഒരു ഫോണായിരിക്കും.
ഒരു സാധാരണ ഒരു ഫോണായിരിക്കും, ഒരു ടച്ചിൻ്റെ ഫോൺ എന്തായാലും ആൻഡ്രോയിഡ് വേണം. അപ്പോൾ ആ ഒരു ഫോണിൽ ഇത്രയും ഡേറ്റ കയറി കഴിയുമ്പോൾ പിന്നെ ആ ഫോൺ കളയേ വഴിയുള്ളൂ.
അത്രയേ ഉള്ളൂ.
നെറ്റ് അലവൻസ് ഉണ്ടോ? ഇല്ല. അവർക്ക് ഒരു മാസത്തേക്കുള്ള നെറ്റിൻ്റെ ഒരു അലവൻസ് കൊടുക്കാമല്ലോ.
അതെ, ഇപ്പോൾ ഇത് വൈഫൈ കണക്ഷനോ അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കൂ, എം പിമാർക്ക് മൂന്ന് ലാൻഡ് ലൈനാണ്, രണ്ട് മൊബൈൽ ഫോണാണ് കൊടുക്കണേ.
വേണ്ട, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചാർജ് ചെയ്ത് കൊടുക്കാമല്ലോ ഇവർക്ക്.
അപ്പോൾ അപ്പോൾ ഇത്രയും സൗകര്യങ്ങളൊക്കെ അടിസ്ഥാന വർഗത്തിന് കൊടുക്കാതെ അത്തരം കാര്യങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആരാണ് വെള്ളാനകൾ? നമ്മളൊരിക്കലും റിബലല്ല. നമ്മൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിച്ചുകൊണ്ട് ജനാധിപത്യം പുലരണം എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്, സമൂഹത്തിന് വേണ്ടി തന്നെയാണ്.
അല്ല, ശരിക്കും അവിടെ മൂന്നാം അവർ നിരാഹാരം കിടക്കുകയാണ് അവിടെ. അവരുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടുള്ള പോക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ അവിടെ നിർത്തിയിട്ട് അവരെ ഇപ്പോഴും പുഴുക്കളെന്നും ഇതൊക്കെ പറയുന്ന ആൾക്കാർ തന്നെ ഇവരെ പേടിച്ച് ഇത്രയും വലിയൊരു സന്നാഹവും ഒരുക്കി അതിനകത്തേക്ക് ഒരു ഉളുപ്പും ഇല്ലാണ്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെയല്ല, ഇതിൽ വേറൊരു കാര്യം നമുക്കൊന്ന് നോക്കേണ്ട, അത് കണക്കിലെടുക്കുമ്പോൾ ഈ കേരളത്തിൻ്റെ ആരോഗ്യരംഗം ലോകത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യരംഗമാണെന്ന് ഇവർ മാറി മാറി വരുന്ന ഈ രണ്ട് ടൈം വന്നപ്പോഴും പിണറായി വിജയൻ അവകാശപ്പെട്ടു. നേരത്തെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോൾ വീണ ജോർജ്, ഈ രണ്ട് കൂട്ടരും ആരോഗ്യരംഗം മികച്ചതാണെന്ന് പറയുമ്പോൾ ഇതിന് ആരോഗ്യരംഗം മികച്ചതാക്കാൻ വേണ്ടി അടിസ്ഥാന വർഗം എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന് അടിസ്ഥാന അടിത്തറയിട്ട് പണിയെടുക്കുന്നത് ആരാണ്?
അതെ,
ഈ ആശാവർക്കർമാരല്ലേ, അല്ലേ?
ഉറപ്പായിട്ടും
അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ വിസ്മരിക്കുന്നത്? അവർ ഒരുപാട് പൈസയൊന്നും ചോദിക്കണില്ല. ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന് പറയാനായിട്ട് ഇന്ന് എന്തുണ്ട്? ശരിക്കും പറഞ്ഞാൽ ഒരു നാല് പേരുള്ള ഒരു കുടുംബത്തിൽ ഒരു ലിറ്റർ പാല് വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീൻ കറി വയ്ക്കാനുള്ള മീൻ മേടിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ തീർന്നു, ഇല്ലേ?
ഉറപ്പ്.
ഇപ്പം ഈ വീണ ജോർജിൻ്റെ വീട്ടിലോ പിണറായി വിജയൻ്റെ വീട്ടിലോ ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ദിവസത്തെ കുടുംബ ചെലവിന് അഞ്ഞൂറ് രൂപയിലധികം വേണ്ടി വരും, ഇല്ലേ? ആ ഒരു അവസ്ഥയിലാണ് ഈ രീതിയിൽ ഇവർക്കിത് കിട്ടണത്. അപ്പം അവരുടെ ആവശ്യം ന്യായമാണ്. അത്
എനിക്കിത് അറിയാമോന്നറിയില്ല, ഈ ആശമാർക്ക് ഈ ഏഴായിരം എന്നൊക്കെ പറയുന്ന ഓണറേറിയം ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന എന്തോ ഒരു നക്കാപ്പിച്ച കാശെന്ന് തന്നെ പറയണം.
ആ ആ ആ
ആ കാശ് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഒരു ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതലുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഇവരിൽ വരും. ഒരു ആളെ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വരികയാണ് ഒരു പെൺകുട്ടീനെ. ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി, ആ പ്രഗ്നൻസി റിപ്പോർട്ട് ചെയ്തു, അവളുടെ ആദ്യത്തെ ഇഞ്ചക്ഷൻ കറക്റ്റായിട്ട് എടുത്തു, അവളുടെ പ്രസവം, പിന്നെ അത് കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കോപ്പർട്ടി ഇടീക്കൽ, അത് കഴിഞ്ഞിട്ട് എന്താ പറയുക വന്ധ്യംകരണം നടത്തൽ, അങ്ങനെ ഓരോ കാര്യത്തിനുമാണ് ഇരുന്നൂറും നൂറ്റമ്പതും മുന്നൂറുമായിട്ട് ഇതുങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്.
ഓ ഓ
അത് എന്തൊരവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരാൾ പ്രസവിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഒരു വാർഡിൽ മൂന്ന് പേര് പ്രസവിച്ചാൽ ആ ആശയ്ക്ക് ആ ഒരു മാസം കുഴപ്പമില്ലാണ്ട് അങ്ങ് പോവാം.
ഓ
ഒരു വാർഡിൽ ഒരു മാസം ആരും പ്രസവിച്ചില്ല, ആ ആശയുടെ കാര്യം ആ മാസം കഷ്ടത്തിലാണ്.
ശരി. അപ്പോൾ അപ്പോൾ ഇവിടെ വേറൊരു വിഷയം കൂടി അതിൽ ചർച്ച ചെയ്യേണ്ടി വരും.
അങ്ങനെയാണ് അവരുടെ ബേസ് പോലും വന്നിരിക്കുന്നത്.
കാരണം കുടുംബാസൂത്രണം നമ്മളുടെ സർക്കാരിൻ്റെ വലിയൊരു പദ്ധതിയാണ്. കാരണം ഒരു രണ്ട് കുട്ടികൾ കൂടുതൽ പാടില്ല എന്നുള്ളത് ആദ്യമായിരുന്നു. പിന്നെ പറഞ്ഞു ആദ്യം പറഞ്ഞത് നാം രണ്ട് നമുക്ക് രണ്ട്, പിന്നെ പറഞ്ഞു നാം ഒന്ന് നമുക്കൊന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ആശമാർക്ക് ജോലി ചെയ്യണമെങ്കിൽ കുട്ടികൾ കൂടുതൽ ആളുകൾ പ്രസവിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക്.
അല്ല, സത്യമായിട്ടും തമാശയായിട്ട് പറയുകയല്ല ഇത്. ഇത് എൻ്റെ അമ്മയൊക്കെ ആ ഒരു വാടി കല്യാണം കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ദൈവമേ ആ കുഞ്ഞിന് വിശേഷമുണ്ടോ ഉണ്ടോ, അതിപ്പോൾ ചെന്ന് ചോദിക്കാൻ പറ്റുമോ മോളെ നിനക്ക് വിശേഷം ഉണ്ടോടി എന്ന് പോയി ചോദിക്കാൻ പറ്റുമോ? ചോദിച്ചാൽ തിരിച്ച് മറുപടി വരുന്നത് ഭയങ്കര കഷ്ടമായിരിക്കും.
അല്ല, അത് വളരെ ദയനീയമായിട്ട് അവസ്ഥയാണ്, ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയായിട്ട് മാറും.
അതും അവർ മൂന്ന് മാസത്തിനുള്ളിൽ ഇവരറിഞ്ഞില്ല. ചിലപ്പോൾ അവർ പറയില്ല, നമ്മൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അവിടുത്തെ ചെന്ന് പറയണം എന്നില്ലല്ലോ, അവരെ ഒളിപ്പിച്ച് വെക്കുമായിരിക്കും. ചിലപ്പോൾ അത് അവരുടെ പ്രൈവസിയാണ്. പക്ഷെ ആ ഒന്നര മാസത്തിനുള്ളിലോ മൂന്ന് മാസത്തിനുള്ളിലോ ഈ ആശ അത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ആ അങ്ങോട്ടുള്ള ഒരൊറ്റ കാശ് പോലും ആശയ്ക്ക് കിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തിരി കിട്ടില്ല എന്നുള്ളതാണ്.
ആശയ്ക്ക് ഫൈനും വരും അവിടെ, അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതിൻ്റെ പേരിൽ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ, അതെ അതെ അത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനത്തെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇവരെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് അത് കേന്ദ്രം ചെയ്യട്ടെ എന്ന് സംസ്ഥാനവും സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കേന്ദ്രവും പറഞ്ഞ് ഇവരവിടെ ഇരുത്തണം. ഈ രണ്ട് കാ ഇത് രണ്ട് കൂട്ടർ ഇത് വിസ്മരിച്ചുകൊണ്ട് എം പിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ കേന്ദ്രവും സിൻഡിക്കേറ്റ് മെമ്പേഴ്സിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് സംസ്ഥാനവും ഇപ്പോൾ നാലാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയൊക്കെ കോടികൾ പൊടിച്ച് തയ്യാറെടുക്കുമ്പോൾ മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യന് അടിസ്ഥാനമായിട്ട് ജീവിക്കാനെങ്കിൽ അവനെന്താ ആദ്യ ആവശ്യം?
സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ
അവന് ഭക്ഷണം വേണം, അവന് വസ്ത്രം വേണം, പാർപ്പിടം വേണം. ഇതിനു വേണ്ടിയിട്ടാണ് ആശമാരുടെ ഈ സമരം, അതിജീവനത്തിൻ്റെ സമരം. ആശമാരുടെ അതിജീവനത്തിൻ്റെ സമരത്തിൽ നമുക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം.
പ്രഖ്യാപിക്കാം.
കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും അവരുടെ ആശയങ്ങൾ പരിഹരിച്ചു കൊടുക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ഓക്കെ.